ഹായ് ആൾ, എല്ലാവർക്കും നമസ്കാരം. LPSA UPSA പരീക്ഷയ്ക്കുള്ള പഠനം എല്ലാവരും ആരംഭിച്ചു കാണും അല്ലേ? അപ്പോൾ പഠനത്തിനോടൊപ്പം തന്നെ നമ്മൾ അറിയേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. എന്തൊക്കെയാണ്? കഴിഞ്ഞ തവണ പരീക്ഷ നടന്നപ്പോൾ എത്ര പേർക്ക് അഡ്വൈസ് പോയി, എത്ര ജില്ലകളിലാണ് നല്ല രീതിയിൽ നിയമനങ്ങൾ നടന്നത്, കഴിഞ്ഞ പ്രാവശ്യത്തെ റാങ്ക് ലിസ്റ്റിൽ എത്രയായിരുന്നു ടോപ്പ് മാർക്ക്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾ അറിയണം. അത് പഠനത്തോടൊപ്പം തന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് അല്ലേ? അപ്പോൾ നമുക്കറിയാം സിലബസിൽ നല്ല രീതിയിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. LPയുടെ സിലബസ് ഒക്കെ ആണ് എങ്കിൽ നല്ല രീതിയിൽ വ്യത്യാസം വന്നിട്ടുണ്ട്, അതവിടെ നിൽക്കട്ടെ. പക്ഷേ എങ്കിലും കഴിഞ്ഞ പ്രാവശ്യം വന്ന ആ മാർക്കും അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയണ്ടേ? അപ്പൊ അങ്ങനെ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ എല്ലാവരും കാണുക. അവനവൻ്റെ ജില്ലകളിൽ എത്രയൊക്കെയായിരുന്നു മാർക്ക്, എന്താണ് ഇപ്പോഴത്തെ ആ ഒരു നിയമന നില എന്താണ് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഈ 14 ജില്ലകളിലും അപ്ലൈ ചെയ്തവരുടെ എണ്ണമാണിത്. അതായത് LPSA apply ചെയ്തവരുടെ എണ്ണം തിരുവനന്തപുരം ജില്ലയിൽ 2528 പേര് LPSAക്കും UPSAക്ക് 8703 പേരുമാണ് അപേക്ഷിച്ചത്. പക്ഷേ ഇത്രയും എണ്ണം ആയിരുന്നില്ല, കാരണം കൺഫർമേഷൻ കൊടുത്തപ്പോൾ ഒന്നുകൂടെ കുറയുമല്ലോ. അപ്പൊ കൺഫർമേഷൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒന്നുകൂടെ കുറഞ്ഞു. ഇതാണ് ഓരോ ജില്ലകളിലും. കൊല്ലം ജില്ലയാണെങ്കിൽ 2406, പത്തനംതിട്ട ഇതെല്ലാം LPSA ആണ് 1009, കോട്ടയം 12,032, സോറി 1232, ആലപ്പുഴ 1446, ഇടുക്കി 909. ഇങ്ങനെയാണ് ആ ഒരു എണ്ണം പോകുന്നത്. മലപ്പുറം തന്നെയാണ് കൂടുതൽ, 8946 LPSAക്ക്. UPSAക്ക് വരുമ്പോൾ അവിടെ 23,440 പേരാണ് അപ്ലൈ ചെയ്തിരുന്നത്. അതുപോലെ തന്നെ മെയിൻ ലിസ്റ്റിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അവരുടെ എണ്ണത്തിലും വ്യത്യാസമുണ്ട്. ഇവിടെ മെയിൻ ലിസ്റ്റിൽ മലപ്പുറം ജില്ല നോക്കുകയാണെന്നുണ്ടെങ്കിൽ 997 പേര് LPക്കും 1007 പേര് UPക്കും മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നു. അപ്പോൾ ഓരോ ജില്ലയിലും അപ്ലൈ ചെയ്തവരുടെ എണ്ണവും മെയിൻ ലിസ്റ്റിലുള്ള ആൾക്കാരുടെ എണ്ണവുമാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെയിൻ ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ പേര് വന്നിരിക്കുന്നത് ഇവിടെ തന്നെയാണ്, മലപ്പുറം ജില്ലയിലാണ്. LP എടുത്താലും UP എടുത്താലും ഏറ്റവും കൂടുതൽ ആളുകൾ വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. ഏറ്റവും കുറവ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 290 പേര്, അത് കോട്ടയം ജില്ലയിലാണ്. LP 290 പേരാണ് കോട്ടയം ജില്ലയിൽ. UP എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 142 പേരുള്ളത്, 142 പേരുള്ളത് പത്തനംതിട്ട ജില്ലയിലാണ്. 142, 143 പത്തനംതിട്ട കോട്ടയം ജില്ലയിലാണ് UP ഏറ്റവും കുറവ് ആളുകൾ. പക്ഷെ അത് അപ്ലൈ ചെയ്തവരുടെ എണ്ണം നോക്കിയേ, 2652 3763. അപ്പൊ കോട്ടയം ജില്ലയിൽ അത്യാവശ്യം ആൾക്കാര്, അതായത് ആലപ്പുഴ ജില്ലേനേക്കാളും കൂടുതൽ ആൾക്കാര് അപ്ലൈ ചെയ്തിരുന്നു. പക്ഷെ റാങ്ക് ലിസ്റ്റ് മെയിൻ ലിസ്റ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ ആലപ്പുഴ ജില്ലേനേക്കാളും കുറവാണ്, ഏകദേശം ഒരു 50 ആൾക്കാരുടെ എണ്ണത്തിൽ കുറവാണ് മെയിൻ ലിസ്റ്റിൽ UPക്ക് ഉണ്ടായിരുന്നത്. അപ്പൊ ഇതാണ് ആദ്യം നിങ്ങൾ എത്ര പേരുണ്ടായിരുന്നു നിങ്ങളുടെ ജില്ലയിൽ, നിങ്ങൾ LP ആണോ UP ആണോ അപ്ലൈ ചെയ്യുന്നത്, എത്ര പേര് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ആദ്യം ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്ലിക്കൻസിന്റെ എണ്ണം ഇപ്രാവശ്യം നല്ല രീതിയിൽ വ്യത്യാസമുണ്ട്, നിങ്ങൾക്കറിയാം. അത് പറഞ്ഞുകൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, അപ്പൊ അതൊന്ന് നോക്കുക. അപ്പൊ ഇത് ഓരോ ജില്ലയിലും മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആൾക്കാരുടെ എണ്ണമാണ്. അപ്പൊ അവിടെ നോക്കി, കട്ട് ഓഫ് ആണ് അടുത്തത്. ഓരോ ജില്ലയിലെയും കട്ട് ഓഫ് ആണ്. ഇവിടെ നമ്മൾ പറഞ്ഞു മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ എന്നും, ഇവിടെ നമ്മൾ പറഞ്ഞു മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ എന്നും, കോട്ടയം ജില്ലയിൽ UP എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കോട്ടയം ജില്ലയിലാണ് കുറവ് ആൾക്കാരെ എന്നും നമ്മൾ പറഞ്ഞായിരുന്നു അല്ലെ. ഇവിടെ നമുക്ക് നോക്കാം, കോട്ടയം ജില്ലയിൽ LPയുടെ കാര്യമാണ്. ഓക്കെ, ഇവിടെ നമ്മൾ കോട്ടയം ജില്ലയിൽ LP 290 പേരായിരുന്നു. കോട്ടയം ജില്ലയിൽ 290 പേരായിരുന്നു LP ഉണ്ടായിരുന്നത്. നമുക്കത് നോക്കാം. കോട്ടയം ജില്ലയുടെ LPയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് എത്രയാണ്? 28.33 ആണ്. എത്രയാണ്? 28. അപ്പൊ വളരെ കുറഞ്ഞ മാർക്കായിട്ട് നമുക്ക് തോന്നും, പക്ഷെ അത്യാവശ്യം നല്ല കോമ്പറ്റീഷൻ ഉണ്ടായിരുന്ന ഒരു ജില്ല തന്നെയാണ്. അപ്പോൾ 28.33 പേരാണ്. പക്ഷേ ഫസ്റ്റ് റാങ്കുകാരന്റെ റിട്ടേൺ എക്സാമിന്റെ മാർക്ക് നോക്കി 68.67. എത്ര മാർക്കിന്റെ ഡിഫറൻസ് ഉണ്ട്? 40 മാർക്കിന്റെ ഡിഫറൻസ് ഉണ്ട് കണ്ടോ? അപ്പൊ ഏറ്റവും അവസാനം എടുത്ത ആളുടെ മാർക്കാണ് 28.33. പക്ഷേ ഒന്നാം റാങ്കുകാരന്റെ, അതായത് റിട്ടേൺ എക്സാമിന്റെ മാർക്ക് എന്ന് പറയുന്നത് 68.67 ആണ്. അത് കഴിഞ്ഞ് ആദ്യത്തെ 100 റാങ്കിലെത്തിയപ്പോൾ 100-ാം റാങ്കുകാരന്റെ മാർക്ക് എത്രയാ? 38.67. 200-ാമത്തെ റാങ്കുകാരന്റെ, 290 പേരല്ലേ ഉണ്ടായിരുന്നത്, 200-ാമത്തെ റാങ്കുകാരന്റെ മാർക്ക് എന്ന് പറയുന്നത് 31.33 ഓക്കെ, അപ്പോ കട്ട് ഓഫ് 28 ആണ്. ആദ്യത്തെ 200 മാർക്ക് 200 റാങ്ക് വരെ എത്തിക്കഴിഞ്ഞപ്പോൾ എത്രയുണ്ട്? 31.33 ഉണ്ട്. അപ്പൊ ഞാൻ ഒരു ജില്ല മാത്രമാണ് അങ്ങനെ പറഞ്ഞത്, ബാക്കി ജില്ലകളിലേക്കൊക്കെ നിങ്ങൾക്ക് നോക്കാം. കാരണം അവിടെ മലപ്പുറം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 50 ആണ് കട്ട് ഓഫ് അല്ലെ, 50 ആണ് കട്ട് ഓഫ്. 997 പേരാണ്. ഇത് LP ആണ്, LPയുടെ കാര്യമാണ് കേട്ടോ. ഈ ബോക്സ് മുഴുവൻ LPയുടെ കാര്യമാണ്. അപ്പൊ 997 പേര് അവിടെ 80 ആദ്യത്തെ മാർക്കുകാരന്റെ മാർക്ക്, ഒന്നാം റാങ്കുകാരന്. റിട്ടേൺ എക്സാം ആണ്, ഇന്റർവ്യൂ കൂട്ടിയിട്ടില്ല. ഇവിടെ ആദ്യത്തെ 100 വരുമ്പോൾ 64, ആദ്യത്തെ 200 വരുമ്പോൾ 61 മാർക്കുമാണ് ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ കട്ട് ഓഫിൽ നിന്ന് ഒന്നാം റാങ്കുകാരന്റെ മാർക്കൊന്ന് നിങ്ങൾ നോക്കിയേ, നല്ല വ്യത്യാസമുണ്ട്. ഇവിടെ എത്ര വ്യത്യാസമുണ്ട്? പ്ലസ് 30 ഉണ്ട്. ഒന്നും രണ്ടും മാർക്കിന്റെ ഒന്നും അല്ല, നല്ല മാർക്കിന്റെ വ്യത്യാസമുണ്ട്. അപ്പോ വെറും കട്ട് ഓഫിന്റെ ഉള്ളിൽ കയറി കൂടുക, അതായത് ഇപ്പോ കോട്ടയം വെച്ച ആള്, LPക്ക് വെച്ച ആള്, ഓ കഴിഞ്ഞ പ്രാവശ്യം 28, അപ്പൊ ഇപ്രാവശ്യം ഒരു 30 കണക്കാക്കാം. ഒരു 30 മാർക്ക് കിട്ടാൻ വേണ്ടി പഠിക്കുകയല്ല വേണ്ടത്. കാരണം ഈ ഒന്നാം റാങ്കുകാരന്റെ ഒപ്പെത്താനുള്ള പഠനമാണ് അവിടെ നമ്മൾ ചെയ്യേണ്ടത്. മനസ്സിലായോ? കാരണം എന്താണ്, എപ്പോഴും നമ്മൾ റാങ്ക് ലിസ്റ്റിൽ കയറി കൂടനേക്കാളും നല്ല റാങ്ക് കിട്ടി പെട്ടെന്ന് തന്നെ ജോലിക്ക് കയറാനുള്ള പരിശ്രമമാണ് അവിടെ നടത്തേണ്ടത്. അപ്പൊ നമ്മൾ എപ്പോഴും കട്ട് ഓഫിനല്ല കോമ്പീറ്റ് ചെയ്യേണ്ടത്, ഒന്നാം റാങ്കുകാരന്റെ ആ റിട്ടേൺ എക്സാമിന്റെ മാർക്കിലേക്കാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പൊ അതാണ് നിങ്ങളുടെ ജില്ലയുടെ ആ ഒരു മാർക്ക് നിങ്ങൾ നോക്കുക. അവിടെ എറണാകുളം നോക്കുകയാണെങ്കിൽ 34 കട്ട് ഓഫ് ഉണ്ടായിരുന്നത്. പക്ഷേ റിട്ടേൺ എക്സാം ഫസ്റ്റ് റാങ്ക് എത്രയാണ്? 77 കണ്ടോ, 77 ആദ്യത്തെ മാർക്ക്. ഇടുക്കി ജില്ല 26, ഏറ്റവും കുറവ് മാർക്ക് ഉണ്ടായിരുന്നത് 26 ഇടുക്കി ജില്ല. പക്ഷെ അവിടെ ഒന്നാം റാങ്കുകാരന് എത്ര മാർക്കുണ്ട്? 65 മാർക്കുണ്ട്. 65 മാർക്കാണ് ഉള്ളത്. കണ്ടോ? അപ്പൊ അങ്ങനെ ഈ ഒരു മാർക്കിനെ ബേസ് ചെയ്തിട്ടാണ് നിങ്ങളുടെ പഠനം കൊണ്ടുപോകേണ്ടത്. ഇതല്ല, ഇത് കട്ട് ഓഫ് ആണ്. ഇതിന് ഉള്ളിലുള്ളവരെല്ലാവരും റാങ്ക് ലിസ്റ്റിലുണ്ട് എന്നേ ഉള്ളൂ. അപ്പൊ ഇവിടെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. ക്ലിയർ അല്ലേ? അതുപോലെ തന്നെ നമുക്ക് നോക്കാം, UP Thiruvananthapuram ജില്ലയിൽ 61 കട്ട് ഓഫ്. പക്ഷേ ഒന്നാം റാങ്ക് 84. കണ്ടോ മാർക്കിന്റെ വ്യത്യാസം. കൊല്ലം ജില്ല 63 87 ഒന്നാം റാങ്കിന്റെ മാർക്ക് എന്ന് പറയുന്നത്. Then Pathanamthitta 55, 79 മാർക്കാണ്. ഇവിടെ നമ്മൾ കണ്ടായിരുന്നു 142 പേരങ്ങാണ്ടേ ഉണ്ടായിരുന്നുള്ളൂ പത്തനംതിട്ട ജില്ലയിൽ, അല്ലെ? അപ്പൊ 200 മാർക്കിന്റെ ആൾക്കാരില്ല, അതാണ് അവിടെ ഡാഷ് ഇട്ടിരിക്കുന്നത്. ആദ്യത്തെ 100 റാങ്കിലെത്തിയപ്പോ 56.33 Then Kottayam ജില്ല 55 പക്ഷെ ഒന്നാം റാങ്ക് 79. ഇത് റിട്ടേൺ എക്സാമിന്റെ മാർക്കാണ്. കണ്ടോ, ഇവിടെ നോക്കി UP-യിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും നല്ല മാർക്കുണ്ട്, എല്ലാവർക്കും നല്ല മാർക്കുണ്ട്. എത്രയിലും കൂടുതലുണ്ട്? 79-നും പ്ലസ് ആണ് എല്ലാവർക്കും മാർക്ക്. 79 ഇവിടുത്തെ ഏറ്റവും ചെറിയ മാർക്ക് എന്ന് പറയുന്നത്, അല്ലേ? അപ്പൊ നോക്കൂ, പഠനം നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകണം. ഈ ഒരു കട്ട് ഓഫിനെ ബേസ് ചെയ്തിട്ടല്ല നിങ്ങൾ പഠനം സ്റ്റാർട്ട് ചെയ്യേണ്ടതും അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതും. അവിടെ ഈ ഒരു മാർക്കിനെ നിങ്ങൾ കണക്കാക്കണം. ഒന്നാം റാങ്ക് റിട്ടേൺ എക്സാം എഴുതിയപ്പോൾ എത്ര മാർക്കിലേക്ക് എത്തി, അവിടെ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് അതാ. കഴിഞ്ഞ പ്രാവശ്യം UP പരീക്ഷ താരതമ്യേന കുറച്ച് ബുദ്ധിമുട്ടുള്ള പരീക്ഷ തന്നെയായിരുന്നു അല്ലെ? അപ്പോൾ ആ ഒരു പരീക്ഷ മാത്സ് ഒക്കെ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ എന്നിട്ടും മാർക്ക് നല്ല മാർക്കുണ്ട്. ഇവിടെ കണ്ടോ, വയനാട് ജില്ലയിൽ 89.67, 90-ൻ്റെ അടുത്ത് വന്നു മാർക്കെല്ലാം. അപ്പൊ അതുകൊണ്ട് നല്ല രീതിയിൽ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്തിട്ട് വേണം പഠനം ആരംഭിക്കാൻ. ഇവിടെ പഠനത്തോടൊപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ഇതും. ഇവിടെ എത്ര റാങ്ക് ഉണ്ടായിരുന്നു, എത്ര മാർക്കിനാണ് ആദ്യത്തെ റാങ്കുകാരൻ എത്തിയത്, എത്രയായിരുന്നു കട്ട് ഓഫ് എന്നുള്ളത് എല്ലാവരും നോക്കുന്നുണ്ടാവും. പക്ഷെ ഒന്നാം റാങ്കുകാരന്റെ മാർക്കും ആദ്യത്തെ 100 റാങ്കിൽ എത്ര മാർക്കുള്ളവരാണ്, എത്ര 100-ാം റാങ്കുള്ള ആൾക്ക് എത്ര മാർക്കുണ്ട്, 200-ാം റാങ്കുള്ള ആൾക്ക് എത്ര മാർക്കുണ്ട് അല്ലെ? അത്രയും ആൾക്കാരെ, എത്ര ആൾക്കാരുണ്ടോ ഓരോന്നിലും. അതിവിടെ 142 പേരാ, അതുകൊണ്ടാണ് ഈ കോളം ബ്ലാങ്ക് ആയിട്ട് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ 300 പേരുണ്ടായിരുന്നു. 1007 പേര്, 1007 പേരുള്ള റാങ്ക് ലിസ്റ്റിൽ നോക്കിയേ, ആദ്യത്തെ 100 റാങ്കിന്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് 10 മാർക്കാണ്. Then ഇവിടെ പിന്നത്തെ 100 റാങ്കിന്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് വെറും 4 മാർക്കേ ഉള്ളൂ. അപ്പൊ 4 മാർക്കിന്റെ ഡിഫറൻസ് ആണ് 100 റാങ്ക് വരെ പോയിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കി വേണം ആര് എല്ലാവരും പഠിക്കാനായിട്ട്. എല്ലാ ജില്ലക്കാരും, മലപ്പുറം ജില്ലക്കാരോട് മാത്രമല്ല പറയുന്നത്, എല്ലാ ജില്ലക്കാരും നോക്കി പഠിക്കാനായിട്ട്. മനസ്സിലായോ? അപ്പൊ ഇതൊക്കെയാണ് ഓരോ ജില്ലകളിലെയും ഓരോ റാങ്കുകളും അതുപോലെ തന്നെ ടോപ്പുകൾ ആൾക്കാരുടെ മാർക്കും. റാങ്ക് എന്ന് പറയുമ്പോൾ മെയിൻ ലിസ്റ്റിലുള്ള ആൾക്കാരുടെ എണ്ണവും കട്ട് ഓഫും അതുപോലെ തന്നെ ആദ്യത്തെ റാങ്കിലുള്ള ആൾക്കാരുടെ മാർക്കും. ഇനി അടുത്തത് അഡ്വൈസ് ആണ്. ഇതിൽ കാണിച്ചിരിക്കുന്നത് അഡ്വൈസ് ആണ്. ഇത് മെയിൻ ലിസ്റ്റിൽ നിന്ന് പോയത് അല്ലെങ്കിൽ ഓപ്പൺ കാറ്റഗറി പോയത് മാത്രമല്ല, എല്ലാം ഉണ്ട്. എല്ലാം കൂടി ടോട്ടൽ എത്ര അഡ്വൈസ് പോയി എന്നുള്ളതാണ്. ടോട്ടൽ തിരുവനന്തപുരം ജില്ലയിലെ 361 LP പോയിരിക്കുന്നത്. ലാസ്റ്റ് പോയിരിക്കുന്നത് ജനുവരി 31-ാം തീയതിയാണ്, 2024 ജനുവരി 31. UP 267 total advice, അതും കഴിഞ്ഞ ജനുവരി 30-ാം തീയതിയാണ് പോയിരിക്കുന്നത്. കൊല്ലം 315 പോയിട്ടുണ്ട്, പത്തനംതിട്ട 202, കോട്ടയം 129, ആലപ്പുഴ 165, ഇടുക്കി 67, എറണാകുളം 99, തൃശ്ശൂർ 350, പാലക്കാട് 211, മലപ്പുറം 1036, കോഴിക്കോട് 390, വയനാട് 66, കണ്ണൂർ 108, കാസർഗോഡ് 324. ഇതെല്ലാം തന്നെ LPയുടെ ആണ്. അതിന്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഡേറ്റും ഏത് ദിവസങ്ങൾ ഏതാണ് ലാസ്റ്റ് അഡ്വൈസ് പോയിട്ടുള്ളത് എന്നുള്ളതും. അപ്പോൾ ഒരു 3-4 മാസത്തിന്റെ ഉള്ളിൽ തന്നെ എല്ലാ ജില്ലകളിലും അഡ്വൈസ് പോയിട്ടുണ്ട്. ഒരു 4 മാസത്തെ ഗ്യാപ്പാണ് വരുന്നത്. എല്ലാ ജില്ലകളിലും പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിയമനങ്ങൾ കാര്യമായിട്ട് തന്നെ നടക്കുന്നുണ്ട്. അടുത്തത് UPയുടെ ആണ്. ഇതേപോലെ തന്നെ LPയുടെ തന്നിരിക്കുന്ന അതേപോലെ തന്നെയാണ് UPയുടെയും. ഒരു 3-4 മാസങ്ങളിലായിട്ട് തന്നെ ലാസ്റ്റ് അഡ്വൈസ് എല്ലാ ജില്ലകളിലും പോയിട്ടുണ്ട്. ഇത്രയാണ് നിയമനങ്ങൾ നടന്നിട്ടുള്ളത്. മലപ്പുറം ജില്ലയിൽ തന്നെയാണ് രണ്ടിലും, LP നോക്കുകയാണെങ്കിലും UP നോക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ നടന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പോയിരിക്കുന്നത് മലപ്പുറത്താണ്. പിന്നെ കാസർഗോഡ് UP നല്ലോണം പോയിട്ടുണ്ട്. 300 പേർക്കാണ് ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത്. അതിപ്പോൾ LP ആയാൽ അത് 324 പോയിട്ടുണ്ട്, UP 300 എണ്ണം പോയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് നിങ്ങൾ ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യം. നിങ്ങളുടെ ജില്ലയിലെ ടോപ്പ് മാർക്കറിന്റെ മാർക്കും അതിനെ കോമ്പറ്റ് ചെയ്യാനുള്ള പഠനവും ആണ് ഇനി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അപ്പൊ എല്ലാവരും കുറേ പേരായിട്ട് ചോദിക്കുന്നു, ഓരോ ജില്ല ചെയ്യൂ, ഓരോ ജില്ല. ഇതാണ് ടോട്ടൽ ആയിട്ടുള്ള നിയമന നിലയും അതുപോലെ തന്നെ അപ്ലിക്കൻസിന്റെ എണ്ണം. ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെയാണ്. ഈ പ്രാവശ്യത്തെ അപ്ലിക്കൻസിന്റെ എണ്ണം ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അത് ഓൾറെഡി നമ്മുടെ ഈ ഒരു ചാനലിൽ വീഡിയോ കിടക്കുന്നുണ്ട്, അതെല്ലാവരും കാണാം. ഒരു ലൈവ് വീഡിയോ ആയിട്ട് കിടക്കുന്നുണ്ട്, അപ്പൊ അതെല്ലാവരും കാണാം. ഓക്കെ, അപ്പൊ കോമ്പറ്റേറ്റീവ് ക്രാക്കറിലെ പുതിയ ബാച്ചുകൾ LPSA UPSA പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്കായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. പുതിയ ബാച്ചുകൾ SQ ബാച്ചുകളാണ്. അവിടെ സ്പാർക്ക്, സ്മാർട്ട്, സക്സസ് ഇത് മൂന്നും കൂടി ക്ലബ് ചെയ്തിട്ടുള്ള പുതിയ ബാച്ചുകളാണ് ഇപ്പൊ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അവിടെ എന്തൊക്കെയുണ്ടെന്ന് നിങ്ങൾക്കറിയണം അല്ലെ? അവിടെ നിങ്ങൾക്ക് ഡെയിലി നിങ്ങൾക്കൊരു ടൈം ടേബിൾ ഉണ്ടായിരിക്കും. ആ ടൈം ടേബിൾ അനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് ക്ലാസ്സസ് വരുന്നത്. അപ്പോൾ 90 ദിവസത്തെ ടൈം ടേബിൾ കൊണ്ടാണ് നമ്മൾ മൊത്തം സിലബസും SCERT പാഠപുസ്തകങ്ങളും കംപ്ലീറ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ വരുന്നത് ഒരു മെന്റർ ഉണ്ടായിരിക്കും നിങ്ങൾക്ക്. ആ മെന്റർ നിങ്ങൾക്ക് ഇന്ന് പഠിക്കാനുള്ള ടൈം ടേബിളിൽ വരുന്ന കാര്യങ്ങൾ, അതിപ്പോൾ ഇംഗ്ലീഷ് ആണ്, ആർട്ടിക്കിൾ ആണ് ഇന്ന് പഠിക്കാനുള്ളതെന്നുണ്ടെങ്കിൽ ആർട്ടിക്കിളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അഡീഷണൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് തരും. അപ്പം നിങ്ങൾ ആപ്പിലുള്ള ക്ലാസ്സുകളെല്ലാം കണ്ട് ആർട്ടിക്കിൾസ് എല്ലാം പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഈ വർക്കൗട്ടുകൾ ചെയ്ത് നോക്കാം. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ ചെയ്ത് നോക്കാൻ പറ്റും. ഞാൻ പഠിച്ചതെല്ലാം കറക്റ്റ് ആണോ, എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് അനലൈസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു ആഴ്ച പഠിച്ച കാര്യങ്ങളെ ബേസ് ചെയ്തുകൊണ്ട് ലൈവ് ക്ലാസ്സുകളും നിങ്ങൾക്കുണ്ടായിരിക്കും. ആ ലൈവ് ക്ലാസ്സുകളിൽ നമ്മൾ ടോപ്പിക്കായിട്ടല്ല ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പോൾ ആർട്ടിക്കിൾ പഠിച്ചു കഴിഞ്ഞാൽ ആർട്ടിക്കിൾ എന്താണെന്നുള്ള ഡിസ്കഷനേക്കാളും കൂടുതൽ ആർട്ടിക്കിളുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ ചോദ്യങ്ങൾ, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ വെറൈറ്റി ക്വസ്റ്റ്യൻസ് ചോദിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ലൈവ് ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്യുന്നത്. സൂം ക്ലാസ്സുകളായിരിക്കും ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഈ ബാച്ചിന് നമുക്ക് 5 മണി മുതൽ റീഡിംഗ് ക്ലാസ്സുകൾ ആരംഭിക്കുന്നുണ്ട്. റീഡിംഗ് ക്ലാസ്സിൽ നിങ്ങൾക്ക് ആ ഒരു ടോപ്പിക്ക്, ഏതെങ്കിലും ഒരു ടോപ്പിക്ക്, സയൻസും സോഷ്യലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ടോപ്പിക്കുകൾ റീഡ് ചെയ്ത് നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. പിന്നെ മെന്റർഷിപ്പ് ഉണ്ടായിരിക്കും, ലൈവ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. ടോട്ടൽ ഒരു SQ ബാച്ചിൽ ഒരാഴ്ച 11 ലൈവ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ബാച്ച് പോകുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യുക. ഇനിയുള്ള സമയം വളരെ പ്ലാനിങ്ങോട് കൂടിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. എന്തെങ്കിലുമൊക്കെ ഒന്ന് പഠിച്ചുകൊണ്ടായില്ല, അവിടെ കൃത്യമായിട്ട് ഇനി എന്താണ് ആവശ്യമുള്ളത് എന്ന് നോക്കി തന്നെ പഠിക്കണം. പരീക്ഷ അങ്ങ് അടുത്തെത്തി, അതുകൊണ്ട് ജോയിൻ ചെയ്യുക. ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank.